ഹലോ ഹലോ ആ പറഞ്ഞോ ഹലോ ആ ആ ചേട്ടാ ഇപ്രാവശ്യം അവള് കഷായം അവിടെ നല്ല വാങ്ങിച്ചത് കന്നുമമ്മൂട്ടില് മേലെ ഒരു ഒരു ആയുർവേദ മെഡിക്കൽ ഷോപ്പ് ഉണ്ട് അത് ഏത് ഷോപ്പ് ആണെന്ന് അതിന്റെ പേരും ആയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു വാട്സാപ്പിൽ സൈൻ ചെയ്തിട്ടേക്ക് എനിക്ക് പേര് എവിടെ സ്ഥലം അറിഞ്ഞൂടാറിയാവൂ ആ മെഡിക്കൽ ആയുർവേദ ഷോപ്പ് ചെയ്യാനല്ലേ അല്ല പുസ്തകങ്ങളെ ഫാർമസിൽ അല്ലേ അല്ല ഇനി ചോദിക്കണ്ട കൊഴപ്പല്ലേ രണ്ട് ഇൻഗ്രീഡിയന്റേ ഉള്ളൂ അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷൻ കഷായം എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം ഇല്ല പിന്നെയാണ് ഒരു ഡൗട്ട് ി അതില് ചില ഫാർമസിക്കാർ ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് നിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ഡോക്ടർ പ്രശ്നം അല്ലല്ലോ എല്ലാവർക്കും ഒരു പ്രശ്നം വരൂല മനസ്സിലായോ എല്ലാരും ബോഡി ഒരേപോലെ അല്ലല്ലോ സെൻസിറ്റിവിറ്റി വ്യത്യാസം ഉണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ ഒക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് ചോദിച്ചത് കോഴിക്കോട് എന്താണെന്നാണ് പറഞ്ഞത് കോഴിക്കോടാണിപ്പോ അങ്ങോട്ട് മാറ്റം പോയത് കോഴിക്കോടാണ് പിന്നെ വീട്ടില് വന്ന ചികിത്സ ഒരിക്കലും വീട്ടിൽ വന്നാ വീട്ടിൽ വന്നായിരുന്നു ഇവിടെ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചോണ്ട് വന്നത് ഒരിക്കലും വീട്ടിൽ വന്ന നോക്കിട്ട് പോയതാ അപ്പഴാണല്ലേ മരുന്ന് എഴുതിയത് ആ അപ്പോഴാണ് എഴുതിയത് ബാക്കിയുള്ളത് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് അപ്പൊ അവള് അവന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടിന് കുറവൊന്നും ഇല്ലായിരുന്നു അതെ അറിയാം കാരണം അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്ന് അറിയണം ആയിട്ട് ഇപ്പൊ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്താണ് പ്രശ്നോന്നു അപ്പൊ അത് കുഴപ്പമില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിന് വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പർ തരാൻ ഞാൻ മരുന്ന് പുത്തങ്ങടുന്നു പറഞ്ഞില്ലേ അത് ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തൻകടയാണെങ്കിൽ നമ്മൾ പോയി എന്നുള്ളതേ ഉള്ളൂ. പുള്ളീല നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്ന വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പിയുടെ നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കർ സ്റ്റിക്കറൊന്നോ കളഞ്ഞിട്ട് കഴുകി കഴുകിയെന്തോ വെച്ചാൽ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പൊ എടുത്തിട്ടൊന്ന് സജിന്റെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി ഏഹ് കുപ്പിയിലൊരു ആ ഒന്ന് നോക്ക് ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ചു എല്ലാത്തിലും കുപ്പിയില് фарമസി എന്ന് പറഞ്ഞാ കുപ്പി ആവുമ്പോടേക്കും അടപ്പിൽ ലേബൽ ഉണ്ടാവും അല്ലാതെ പറ്റില്ലല്ലോ ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ നിനക്കറിയാല്ലോ ഈ ഫുൾ ബോട്ടിൽ അല്ല തന്നേ ഇതിട്ട് പഗതിയോളോ ഒഴിച്ചാണ് കമോ അതെ പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞാണ് ഓർക്കുന്നത് അവിടെ ലേബൽ ഒന്നും ഇല്ല ഷജിന്റെ പറഞ്ഞ ദിവസം ഞാൻ ഒരു പേ അതിനെ അടുത്ത് നോക്കി പേ പേ അതില് എഴുതിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല അല്ല അതിന് സ്റ്റിക്കർ ഉണ്ടായിരുന്നോ സ്റ്റിക്കർ ണ്ടായിരുന്നു അത് ഏത് ആണെന്ന് എനിക്ക് അറിഞ്ഞു അമ്മ എനിക്ക് വിളിച്ചു തരാറാണ് പതിവ് എന്റെ കയ്യിലൊന്നും തരുന്നില്ല തരുന്നില്ല എടുത്തിട്ട് തോന്നി അപ്പൊ അതിൽ ഞാൻ കാര്യം പറഞ്ഞിട്ട് അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചടുത്തോ നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതില് കിട്ടുമ്പോഴേ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കി നോക്കിട്ടാണ് ഞാൻ ഒന്ന് പറഞ്ഞത് ഇങ്ങനെ കഴുകിയെല്ലാം ഇട്ട് മാറ്റിയടാ ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അമ്മേ അവന്റെ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല എന്ന് കുടിച്ചിട്ട് എങ്ങനെ ഞാനും വേറെന്തെങ്കിലും കഴിക്കത്തിന്റെ റിയാക്ഷൻ ആയിരിക്കും ഗ്ലാസ് ആണോ ഗ്ലാസ് ഓക്കെ ഓക്കെ അപ്പം പുത്തങ്ങട ഫാർമസി കോകിലാക്ഷം കഷായു അല്ലേ നാഗാർജുനല്ലേ പറഞ്ഞു നിങ്ങൾ ആ നാഗാർജുന കോക്ഷം കഷായ് ഓക്കെ നാഗാർജുന ഫാർമസീന്റെ പേരാണല്ലോ ഗാർജുന പൂഹിനാശൻ കഷായം എന്നുള്ള ഇതാണ് ഫോട്ടോയാണ് അവൾ എനിക്ക് അയച്ചു തന്നത് അയച്ചു തന്നിട്ട് അവള് വാങ്ങുന്നത് പുത്തൻകരയിൽ നിന്ന് ആണോട് പറഞ്ഞു ഞാൻ എന്തായാലും ചോദിച്ചു നോക്കാം അഡ്രസ്സോ കിട്ടുമെങ്കിൽ തന്നെ അവള് വീട്ടിൽ മൊബൈലിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കുക അല്ലാതെ അവള് തരുന്നില്ല എനിക്ക് കാര്യമൊന്നും നേരെ കൊണ്ട് പറയാനും പറ്റില്ല അതുകൊണ്ട് ഇങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ട് പെൺകുട്ടിയാണ്

രണ്ട് നേരം. അത് േ ഞാൻ കസ്റ്റം ശബ്ദിക്കുകയൊക്കെ ചെയ്തായിരുന്നു അപ്പൊ ഞാൻ ശബ്ദിച്ചപ്പോ ഞാൻ അതിന്റെ എന്തെങ്കിലും പോയിട്ടുണ്ട് അപ്പൊ അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടെന്ന് പറഞ്ഞോട്ടോ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാം മനസ്സിലായോ ഒരു സമാധാനും സജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കാത്തത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിന് ശേഷം അല്ല അതിന്നലെ അത് ഞങ്ങൾ ഈ കോകലക്ഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ അതിന് മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത് അതിനുശേഷം പിന്നെ മെസ്സേജ് ഒന്നും അയച്ചില്ലല്ലോ സജിന് അവൻ ചോദിച്ചിട്ട് സജൻ അയച്ചില്ല ഞാൻ ഫോണിലോട്ട് അയക്കുന്നുണ്ടായിരുന്നു ഐസുണ്ടാ ഏതാ ഒന്നും അറിയത്തില്ല ഐസ്യൂലാ ആ പറഞ്ഞില്ല അതിനുശേഷം അതിനുശേഷം ഞാൻ സജനോട് ചോദിക്കാൻ ഹോസ്പിറ്റലിലായിരുന്നു ഡോക്ടർമാരിങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരുപാട് മരുന്നിൽ എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടെ നിന്നും നീ കൊടുത്ത കഷായത്തിലാണോന്നുമില്ല അവര് പറയണോ കഷായത്തിലാണോ ഇനി അവർ കൊടുത്ത മെഡിസിൻ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയത് ആ അപ്പൊ അങ്ങനെയാണ് കാര്യം ഇപ്പൊ എന്തായാലും അതെ നോക്കണം എന്തായാലും പുത്തങ്ങളെ ഫാർമസിയിൽ പോയിട്ട് ഡോക്ടർ അരുണല്ലേ പുത്തങ്ങളുടെ ഉണ്ടായിരുന്ന ഡോക്ടർ അരുണല്ലേ അതന്വേഷിക്കും